ജീവിതത്തിൽ നേരിടാവുന്ന അപ്രതീക്ഷിത പ്രതിസന്ധികളിലും അല്ലെങ്കിൽ മുൻകൂട്ടി കാണാൻ കഴിയാത്ത സാഹചര്യങ്ങളിലുമൊക്കെ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും കുടുംബത്തിൻ്റെയും ആശ്രിതരുടെയും വ്യക്തിഗത സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനായി ഇൻഷുറൻസ് പരിരക്ഷ എന്ന് സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു അനിവാര്യമായ സംഗതിയാണ്. ഇത്തരത്തിൽ ഇൻഷുറൻസ് പരിരക്ഷ സ്വീകരിക്കുന്ന വേളയിൽ ഓരോ വ്യക്തികളുടെയും സാമ്പത്തിക ആസൂത്രണത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു ഘടകമാണ് ടേം ഇൻഷുറൻസ്. മിക്കപ്പോഴും ഒരു നിക്ഷേപത്തിൽ നിന്നും കൈവരിക്കാവുന്ന ആദായം പോലുള്ള അനുബന്ധ ഗുണങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു വ്യക്തിയുടെ അഭാവത്തിൽ അയാളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് ഏറ്റവും ഫലപ്രദമായ സാമ്പത്തിക പരിരക്ഷ ഉറപ്പാക്കാനാകുന്ന പദ്ധതിയാണ് ടേം ഇൻഷുറൻസ് എന്ന് നിസ്സംശയം പറയാം. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു വ്യക്തിക്ക് അനുയോജ്യവും പര്യാപ്തവുമായ ടേം ഇൻഷുറൻസ് പോളിസികൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയെന്ന് വിശദമായി നോക്കാം. ആദ്യം, എത്രത്തോളം പരിരക്ഷ ആവശ്യമുണ്ട്? നിങ്ങൾക്ക് എത്രത്തോളം ലൈഫ് ഇൻഷുറൻസ് കവറേജ് അഥവാ ഇൻഷുറൻസ് പരിരക്ഷ ആവശ്യമുണ്ട് എന്നത് തീരുമാനിക്കേണ്ടത് മറ്റ് നിരവധി ഘടകങ്ങൾ കൂടി കണക്കിലെടുത്ത ശേഷമാകണം. ദൈനംദിന വീട്ടു ചെലവ്, കുട്ടികളുടെ പഠിത്തം, വിവാഹം എന്നിങ്ങനെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിലവിലെയും ഭാവിയിലെയും സാമ്പത്തിക ആവശ്യങ്ങൾ പരിഗണിക്കുക എന്നതാണ് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട ഘടകം. അതുപോലെ ഭവന വായ്പ, personal loan, car loan, credit card, EMI പോലുള്ള കടബാധ്യതകളും ഇതിനകം നടത്തിയിട്ടുള്ള നിക്ഷേപവും പരിഗണിക്കുക എന്നതാണ് പരിരക്ഷ കണക്കാക്കുന്നതിനുള്ള രണ്ടാമത്തെ ഘടകം. ചുരുക്കത്തിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിലവിലെയും ഭാവിയിൽ വരാവുന്നതുമായ സാമ്പത്തിക ആവശ്യങ്ങളും സാമ്പത്തിക ലക്ഷ്യങ്ങളും പരിഗണിച്ച് വേണം മതിയായ ഇൻഷുറൻസ് പരിരക്ഷയുടെ അളവ് നിശ്ചയിക്കേണ്ടത് ചുരുക്കം. രണ്ടാമത്, ഇൻഷുറൻസ് കാലയളവ് എത്ര വേണം? ഇൻഷുറൻസിൽ സമയം നിശ്ചയിക്കുന്നത് വളരെ നിർണായകമായ കാര്യമാണ്. നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ആദായം അവസാനിക്കുന്നത് ഉൾപ്പെടെയുള്ള വിവിധ തരത്തിലുള്ള വരുമാന ഘടകങ്ങൾ പരിഗണിച്ച് കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെയും ഭാവിയിലെ ആവശ്യങ്ങൾ നേരിടാൻ പര്യാപ്തമായ ഒരു സഞ്ചിത നിധി അഥവാ സമ്പത്ത് കെട്ടിപ്പടുക്കാൻ എടുക്കേണ്ടി വരാവുന്ന സമയപരിധിയോട് ഒത്തുചേർന്ന് പോകുന്നതായിരിക്കണം നിങ്ങളുടെ ടേം ഇൻഷുറൻസിൽ നിന്നും കവറേജ് കിട്ടുന്ന കാലയളവ് എന്നതും ശ്രദ്ധിക്കുക. കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനുള്ള മതിയായ സമ്പാദ്യം നേടുന്നതിന് മുമ്പേ അവസാനിക്കുന്ന ടേം ഇൻഷുറൻസ് കാലയളവ് നിങ്ങളുടെ കുടുംബത്തിന് മേൽ സാമ്പത്തികമായ റിസ്ക് ഘടകങ്ങൾ പിന്നെയും തുറന്നിടുന്നതിന് തുല്യമാണ്. അതുപോലെ മതിയായ സമ്പാദ്യം നേടുന്നതിനുള്ള കാലയളവിന് അപ്പുറത്തേക്ക് പോളിസി കാലയളവ് നീട്ടിക്കൊണ്ട് പോകുന്നത് പ്രീമിയം തുകയിലൂടെ പണം ചോർത്തുകയും ചെയ്യും. അതിനാൽ സാമ്പത്തിക ലക്ഷ്യങ്ങളെല്ലാം പരിഗണിച്ച ശേഷം അനുയോജ്യമായ ഒരു ഇൻഷുറൻസ് കാലയളവ് തീരുമാനിക്കുക. ടേം ഇൻഷുറൻസ് എടുക്കുന്നതിനുള്ള അനുയോജ്യ പ്രായം ഏത്? ലൈഫ് ഇൻഷുറൻസിനെ സംബന്ധിച്ച് എത്ര നേരത്തെയാണോ അത്രയും നല്ലത് എന്നാണ് വിജയമന്ത്രം. നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന സമയത്ത് തന്നെ ലൈഫ് ഇൻഷുറൻസ് പ്ലാൻ വാങ്ങുകയാണെങ്കിൽ പ്രീമിയം തുകയുടെ ഇനത്തിൽ ഗണ്യമായ ലാഭം നേടാനാകും. പോളിസി കാലയളവിലും പ്രീമിയം തുക ഏറെക്കുറെ മാറ്റമില്ലാതെ തുടരാം. എന്നാൽ നിങ്ങൾ 30കളിലോ 40കളിലോ എത്തിയിട്ടാണ് പോളിസി വാങ്ങുന്നതെങ്കിൽ അത്രയും നാൾ നിങ്ങളുടെ കുടുംബത്തിന് മേൽ സാമ്പത്തിക റിസ്ക് പതിഞ്ഞിരിപ്പുണ്ടായിരുന്നുവെന്ന് ഓർക്കുക. കൂടാതെ പ്രായവും ആരോഗ്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇൻഷുറൻസ് കവറേജിന് വേണ്ടി ഉയർന്ന പ്രീമിയം തുക നൽകേണ്ടിയും വരും. നിരന്തരം അവലോകനം ചെയ്യുക. ഓരോ വ്യക്തികളുടെയും ധനകാര്യ പോർട്ട്ഫോളിയോയിൽ ലൈഫ് ഇൻഷുറൻസ് കവറേജ് നിർണായക ഘടകമാണ്. ഇൻഷുറൻസ് കവറേജിൻ്റെ പര്യാപ്തതയെക്കുറിച്ച് നിരന്തരം അവലോകനം ചെയ്യണം. ജീവിതശൈലിയിലെ മാറ്റങ്ങളാലോ വരുമാനം വർദ്ധിക്കുന്നതിനാലോ കടബാധ്യതയിലോ ഏറ്റക്കുറച്ചുകളാലോ സാമ്പത്തിക ലക്ഷ്യങ്ങളാലോ ഒക്കെ കാലം പിന്തുടരുന്തോറും ഓരോരുത്തരുടെയും സാമ്പത്തിക സാഹചര്യങ്ങൾ മാറിമറിയാമെന്ന് വിസ്മരിക്കരുത്. ഇതിൻ്റെ പരിണിത ഫലമായി കുടുംബത്തിൻ്റെ സാമ്പത്തിക ആവശ്യങ്ങളിൽ മാറ്റം വരാം. അതിനാൽ ലൈഫ് ഇൻഷുറൻസ് കവറേജിൻ്റെ പര്യാപ്തതയെക്കുറിച്ച് നിരന്തരം അവലോകനം ചെയ്യേണ്ടത് അനിവാര്യമായ ഘടകമാണ്. നിലവിലെ സാഹചര്യം വിലയിരുത്തി ആവശ്യത്തിനുള്ള പരിരക്ഷ ഇല്ലെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും വേണം. അനുബന്ധ ആവശ്യകത വിലയിരുത്തുക.
മിക്ക ഇൻഷുറൻസ് സേവനദാതാക്കളും പോളിസി പരിരക്ഷയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാനായി ആഡ് ഓൺ കവറേജ് ഓഫറുകൾ നൽകുന്നുണ്ട്. Accidental death benefit, critical illness coverage, സ്ഥിരമായ ശാരീരിക വൈകല്യം സംഭവിച്ചാൽ പ്രീമിയത്തിൽ ഇളവ് നൽകുന്ന ഓപ്ഷൻ എന്നിങ്ങനെ അനുബന്ധ പരിരക്ഷ ഉറപ്പിക്കുന്നതിനുള്ള പദ്ധതികളും നൽകുന്ന പോളിസികൾ പ്രചാരത്തിലുണ്ട്. ഇതിനായി സാധാരണ പോളിസിയുടെ പ്രീമിയത്തേക്കാൾ അധിക നിരക്ക് നൽകേണ്ടി വരാം. അതിനാൽ അനുബന്ധ പരിരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു പോളിസി വാങ്ങുന്നതാണോ നിലവിലെ പോളിസിയിൽ ആഡ് ഓൺ ചേർക്കുന്നതാണോ സാമ്പത്തികമായ ലാഭമെന്ന് വിലയിരുത്തുക. ചില അവസരങ്ങളിൽ ആഡ് ഓൺ തിരഞ്ഞെടുക്കുന്നതിനാൽ കുറഞ്ഞ ചിലവിൽ പുതിയ പോളിസി ലഭിക്കാറുണ്ട്. അതുപോലെ പോളിസിയിൽ ചേരുന്നതിന് മുമ്പേ അതിൻ്റെ ആഡ് ഓൺ ആനുകൂല്യങ്ങളെക്കുറിച്ച് നിബന്ധനകൾ വ്യക്തമായി മനസ്സിലാക്കുക. ഇൻഷുറൻസ് കമ്പനിയുടെ പ്രകടനം. ഒരു പോളിസിയുടെ ക്ലെയിം നടപടികൾ അത് ഇഷ്യൂ ചെയ്ത ഇൻഷുറൻസ് കമ്പനിയുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനാൽ പോളിസി വാങ്ങുന്നതിന് മുമ്പ് ഇൻഷുറൻസ് കമ്പനിയുടെ പൂർവ്വകാല പ്രകടനം പരിശോധിക്കണം. പ്രീമിയം നിരക്ക്, ക്ലെയിം സെറ്റിൽമെൻറ്റ് അനുപാതം, ക്ലെയിം തീർപ്പാക്കാനുള്ള സമയം, ആഡ് ഓൺ പദ്ധതികൾ, പോളിസി നിബന്ധനകൾ എന്നിവയൊക്കെ മുഖ്യമായും വിലയിരുത്തണം. അതുപോലെ തന്നെ ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന വേളയിൽ ശരിയായ വ്യക്തിഗത വിവരങ്ങൾ നൽകാനും ശ്രമിക്കണം. ഇല്ലെങ്കിൽ ക്ലെയിം പിന്നീട് തള്ളപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും അനിശ്ചിതത്വങ്ങളെ നേരിടാൻ കൃത്യമായ മുന്നൊരുക്കം നടത്തിയാൽ തന്നെ ജീവിതത്തിൽ മനസ്സമാധാനം തനിയെ വന്നുകൊള്ളും. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇൻഷുറൻസ് എടുക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പണം നടത്തുകയോ അല്ലെങ്കിൽ അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം നേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.